Hello, welcome back to another video. കുറേ കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വരുന്നത്. ഭയങ്കര ലേറ്റായിട്ട് ലാഗായിട്ടാണ് എല്ലാം ചെയ്യുന്നതെന്നറിയാം. ഓരോ മടി കാരണമാണ് എല്ലാം ലേറ്റാകുന്നത്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് ഹോസ്പിറ്റലിലേക്ക്. ഇപ്പോൾ നമ്മൾ സെക്കൻഡ് ഡെലിവറിക്ക് പോകുന്നതിൻ്റെ മുന്നുള്ള പ്രിപ്പറേഷൻസൊക്കെയാണ് നമ്മൾ ഇതിൽ ചെയ്തത്. ഓൾറെഡി നമുക്ക് ഒരു ടൈം പോയപ്പം ചെയ്തൊരു പരിചയം, പിന്നെ കുറേ വീഡിയോസൊക്കെ റെഫർ ചെയ്തതിന് ശേഷമൊക്കെ ഉള്ള ഒരു ഐഡിയ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളാദ്യം ക്ലോത്ത്സൊക്കെ ഒന്ന് വാഷ് ചെയ്ത് അയൺ ചെയ്തൊക്കെ മടക്കിയെല്ലാം സെറ്റാക്കി വെച്ച് അതിന് ശേഷമാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. പക്ഷെ ഇത് നമുക്ക് ഹോസ്പിറ്റലിൽ ആവശ്യമായിട്ടുള്ള അണ്ടർവൈസും ഷീറ്റ്, ഡ്രൈ ഷീറ്റ്സും, പിന്നെ നമുക്ക് ബേബിക്ക് റോംബേഴ്സ്, ക്യാപ്പ്, നാപ്പീസ്, ബൂട്ടീസ്, പിന്നെ ബിബ്, ജബലാസ്, ബേബിക്ക് ആവശ്യമായിട്ടുള്ള തോർത്ത്, പിന്നെ സ്വാഡിൽ ക്ലോത്ത്സ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ കാണിച്ചു തരാം. ഇത് ഇങ്ങനത്തെ കുറച്ച് ബാഗ് നമ്മൾ ഓർഡർ ചെയ്തിരുന്നു. അതെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തിട്ട് പാക്ക് ചെയ്യുമ്പോൾ നമ്മളെ കൂടെയുള്ള ആൾക്കാർക്ക് ഇതൊക്കെ എടുക്കാൻ ഭയങ്കര സിമ്പിളായിരിക്കും. കാരണം നമ്മൾ ലേബർ റൂമിലായിരിക്കില്ല. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആദ്യമേ പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ മനസ്സിലായിക്കോളുന്നില്ല നമ്മൾ പാക്ക് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ അവർക്ക് ഇത് കണ്ടാൽ ഏകദേശം മനസ്സിലാവുമല്ലോ. ഒന്ന് തുറക്കുമ്പോൾ ആ ഏകദേശം ഈ ഒരു കാറ്റഗറിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ഓരോ ബാഗായിട്ട് പാക്ക് ചെയ്തിട്ടുള്ളത്. അതാകുമ്പോൾ പറഞ്ഞല്ലോ കൂടുതലുള്ളവർക്കുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഈ ബാഗിൽ നമ്മൾ ഫുൾ ബേബിക്ക് ഹോസ്പിറ്റലിൽ ലേബർ റൂമിൽ നിന്ന് വന്ന് റൂമിൽ വന്നതിന് ശേഷം ബേബിക്ക് യൂസ് ചെയ്യേണ്ട ക്ലോത്ത്സാണ്. നമ്മൾ കുറച്ചധികം ക്ലോത്ത്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇത്രയൊന്നും ആവശ്യം വന്നില്ല. പിന്നെ നമ്മൾ ഈ ബാഗിൽ നമുക്ക് ബേബിനെ റിസീവ് ചെയ്യുന്ന ടൈമിൽ ബേബിക്ക് കൊടുക്കാനുള്ള സംസം, അങ്ങനത്തെ തേന്, കാരക്ക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണ് നമ്മൾ ഈ ചെറിയ പൗച്ചിൽ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ബാസ്ക്കറ്റിലേക്ക് തന്നെ എടുത്ത് വെക്കുകയും ചെയ്ത്. പിന്നെ വേറൊരു ദിവസമാണ് ഞാൻ വീഡിയോ എടുത്ത് എന്തൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് അറിയാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം എടുത്തതിൻ്റെ ബാക്കി ക്ലിപ്സ് ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. ഒരു ബാഗ്, പിന്നെ ഒരു ട്രോളി, രണ്ട് ബാസ്ക്കറ്റ്, പിന്നെ ഒരു കവറിൽ കുറച്ച് സാധനങ്ങളാണ്. കവറിൽ നമുക്ക് എക്സ്ട്രാ നമ്മളെ കൂടെ ആരെങ്കിലും വന്നാൽ അവർക്ക് അങ്ങനെ കിടക്കാൻ സ്ഥലമില്ലാതായി പോയാൽ അതങ്ങനെ യൂസ് ചെയ്ത് പായയും. പിന്നെ കുറച്ച് പാത്രങ്ങൾ, നമുക്കവിടെ ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യാനുള്ള പാത്രങ്ങളാണ്, തൂക്കുപാത്രം, അങ്ങനത്തെ പെട്ടെന്ന് യൂസ് ചെയ്യാൻ ആവശ്യം വരുന്ന സാധനങ്ങളുണ്ട്. അങ്ങനത്തെ സാധനങ്ങൾ കുറച്ച് ദിവസം എന്തായാലും നമുക്ക് ഓൾറെഡി ആദ്യം സി സെക്ഷൻ പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു മിനിമം ത്രീ ഡേയ്സ് എങ്കിലും നിൽക്കേണ്ടി വരുമോ എന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാ സാധനങ്ങളും എടുത്തത്. പക്ഷേ അൽഹംദുലില്ലാ സി സെക്ഷൻ ഒന്നും വേണ്ടി വന്നില്ല, നോർമൽ ഡെലിവറി ആയിരുന്നു. ഇതിലെന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ചെറിയ ബാഗിൽ നമ്മളെടുത്തിട്ടുള്ള ഹാൻഡ് ബാഗിൽ അവിടുത്തെ മെഡിക്കൽ ഫയൽസൊക്കെയാണ്. പിന്നെ ഷോക്സും പിന്നെ ചാർജറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു പൗച്ചും ഒരു ടിഷ്യൂ പേപ്പറാണ്. ഈ പൗച്ചിലാണ് നമ്മൾ എല്ലാ സാധനങ്ങളും ഞാൻ വെക്കൽ. ഇതിൽ നമ്മൾ ചെറിയൊരു ബോക്സും ചെറിയൊരു എന്താ പറയുക ചെറിയൊരു പാത്രം പോലെ എടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മളെ നമ്മൾ ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ചെറിയ സിം ചെയിനും കമ്മലും മാത്രം ലാസ്റ്റ് ഊരാന്ന് വെച്ച് ഇടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ബോക്സ്.
പിന്നെ നമ്മൾ സെക്കൻഡ് ബാസ്ക്കറ്റാണ് ഇത്. അടുത്ത എന്തൊക്കെ ബാസ്ക്കറ്റിലുള്ളത് നമ്മളൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷം രണ്ടാമത് ഒന്നുകൂടി എടുത്ത് വെച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. പാക്ക് ചെയ്യുന്ന ടൈമിൽ മൊത്തമായിട്ട് എല്ലാ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഒക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഒന്നുകൂടിയും അതിലേക്ക് എടുത്ത് വെക്കുന്ന വീഡിയോ ആണ് നമ്മളെടുത്തത്. പിന്നെ നമ്മൾ ഈ ബാസ്ക്കറ്റിൽ അടിയിൽ വെച്ചിട്ടുള്ളത് എക്സ്ട്രാ യൂസ് ചെയ്യാനുള്ള ടർക്കീസും റിസീവിങ് ബ്ലാങ്കറ്റിൻ്റെ ആ ഐറ്റംസിൽ കുറച്ച് ടർക്കീസാണ്, ക്യാപ്പൊക്കെ വരുന്ന ടൈപ്പിലുള്ളത്. പിന്നെ ഇത് നമുക്ക് സിംഗിൾ ബെഡ്ഷീറ്റാണ്, ഹോസ്പിറ്റലിലേക്കുള്ള ആവശ്യത്തിനുള്ള സിംഗിൾ ബെഡ്ഷീറ്റാണ് ഇതൊക്കെ. പിന്നെ നമ്മൾ ഈ പൗച്ചിൽ എന്തൊക്കെയാണെന്ന് വെച്ച് വെച്ചാൽ ബേബിക്ക്
റിസീവ് ചെയ്യുന്ന ടൈമിൽ കൊടുക്കാനുള്ള ക്ലോത്ത്സാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എന്നുവെച്ചാൽ നമ്മൾ റിസീവിങ് ബ്ലാങ്കറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ്. പിന്നെ അതേ ആവശ്യം വന്നാൽ എന്തെങ്കിലും യൂസ് ചെയ്യാനുള്ള ടർക്കീസൊക്കെ. പിന്നെ നമ്മൾ ലേബർ റൂമിലേക്ക് ചോദിച്ചാൽ കൊടുക്കാനുള്ള അണ്ടർവെയറും നൈറ്റിയും പട്ടം, പിന്നെ ഒരു എക്സ്ട്രാ ക്ലോത്ത്, ലുങ്കി, പഴയ ലുങ്കി രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് പാഡ്സും പിന്നെ ഒരു മുണ്ടും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ ഞാൻ പറഞ്ഞു ഓൾറെഡി സംസം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചൊരു പൗച്ചും പറഞ്ഞു, അതും ഇതിലാണ് വെച്ചത്. ലേബർ റൂമിലത്തേക്കുള്ള ബാസ്ക്കറ്റ് ആയതുകൊണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ബാസ്ക്കറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മളെ മെയിൻ ബാസ്ക്കറ്റ്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ആവശ്യമായിട്ടുള്ള മെയിൻ ബാസ്ക്കറ്റ് ഇതാണ് വരിക. പിന്നെ നമ്മൾ ഈ സെക്കൻഡ് ബാസ്ക്കറ്റിൽ എന്തൊക്കെയാണുള്ളത് വെച്ചാൽ എനിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് നൈറ്റീസും പിന്നെ ബേബിനെ കുറച്ച് ടിഷ്യൂ പേപ്പേഴ്സും വൈപ്സ് അങ്ങനത്തെ പാഡ് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് അതിലുള്ളത്. പിന്നെ നമ്മൾ ഈ ട്രോളി ബാഗിൽ എന്തൊക്കെയാണ് വെച്ചതെന്ന് വെച്ചാൽ അതിനുള്ള ഡ്രസ്സും ഉമ്മക്കുള്ള ഡ്രസ്സും അങ്ങനത്തെ ഐറ്റംസും പിന്നെ ബേബിൻ്റെ എക്സ്ട്രാ ക്ലോത്ത്സൊക്കെയാണ് നമ്മൾ. പിന്നെ നമ്മൾ ഹോം കമ്മിങ് ഡ്രസ്സും നമുക്ക് വീട്ടിലൊക്കെ വരുമ്പോൾ ഇടാനുള്ള ഡ്രസ്സും നമ്മൾ ഇതിലാണ് വെച്ചിട്ടുള്ളത്. ഇത്രയും സാധനങ്ങളാണ് ഈ ബോക്സിൽ വെച്ചിട്ടുള്ളത്. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിൽ വന്നതിന് ശേഷമാണ്. ഇതിൽ കൂടുതൽ സാധനം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ബേബീൻ്റെ കുറച്ച് ഡ്രസ്സ് ഐറ്റംസ് മാത്രമേ പിന്നെ യൂസ് ചെയ്യാതുള്ളൂ. പിന്നെ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് പോസ്റ്റ് നേറ്റൽ കെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിടത്തൊക്കെ പോയതുകൊണ്ട് അവിടെ നിന്ന് ബാക്കിയുള്ള എല്ലാ ഡ്രസ്സ് ഐറ്റംസും ബേബീൻ്റെതും യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് പാക്ക് ചെയ്തത്. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നത്. ഇതിൽ എന്തൊക്കെ ഞാൻ ആഡ് ചെയ്തത് സാധനങ്ങളുടെ ലിസ്റ്റ് വേണമെങ്കിൽ വീഡിയോന്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് ചെയ്ത് നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളെ ബാഗ് പാക്കിങ്ങിന് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നത്. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thank you for watching, keep supporting.